ഉയർത്ത ഇസഹാക്കിനെ കൊണ്ട് വരുമ്പോൾ അബ്രഹാം കേൾക്കുന്ന ഒരു വാർത്ത ഇതാ, നല്ല വാർത്തയാ, റിബേക്ക അവിടെ ജനിച്ചെന്ന്. ആ ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഒടുവിലൊരു കണ്ണികയുണ്ടല്ലോ മോനെ, അത് ഇരുപത്തിരണ്ടാം വാക്യമാണോ? ഇരുപത്തിമൂന്നിന്റെ നേരെ മേളിലൊരു കണ്ണികയുണ്ട്. ആ കണ്ണിക ഒന്ന് വായിച്ചേ. അനന്തരം അങ്ങനെ ആ ആ അനന്തരം മിൽക്കയും തന്നെ സഹോദരനായ നാഹോറിന് മക്കളെ പ്രസവിച്ചുവെന്ന്
അനന്തരം മിൽക്കായും നിന്റെ സഹോദരനായ എന്ന് അബ്രാമിന് വർത്തമാനം കിട്ടി.
അബ്രഹാമിന് വാർത്ത. ഇസഹാക്ക് മരിച്ചു, അടക്കപ്പെട്ടു. ഉയർത്ത ഇസഹാക്കിനെ കൊണ്ട് വരുമ്പോൾ അബ്രഹാം കേൾക്കുന്ന വാർത്ത ഏതാ? നാഹോറിന് മിൽക്ക മക്കളെ പ്രസവിച്ചെന്ന്. അടുത്തത് അവരാരെന്നാൽ
അവരാരെന്നാൽ ആദ്യജാതൻ ഊസ്,
ആദ്യജാതൻ ഊസ്, അവന്റെ ബ്രദർ ബൂസ്, പിന്നെ അരാമിന്റെ പിതാവ് കെമുവേല്, പിന്നെ ആ ആ ആ
ആരാമിന്റെ പിതാവായ കെ ശേസദ്, ഹസോ, പിൽദാഷ്, ഇദലാഫ്, ബെഥൂവേൽ
ബഥൂവേൽ ബഥൂവേൽ. അടുത്ത പദം വായിച്ചേ.
ബെഥൂവേൽ റിബേക്കായെ ജനിപ്പിച്ചു.
ബഥൂവേൽ റിബേക്കായെ ജനിപ്പിച്ചു. ഉയർത്ത ഇസഹാക്കിനെ കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ അബ്രഹാം കേൾക്കുന്ന നല്ല വാർത്തയാ, റിബേക്ക ജനിച്ചെന്ന്. കാൽവറിയിൽ യേശു മരിച്ചു. തിരുവെഴുത്ത് പറഞ്ഞതുപോലെ മൂന്നാം ദിവസം ഉയർത്തു. മുമ്പേ വായിച്ചു കേട്ടല്ലോ, അരുമ ശിഷ്യന്മാർക്കെല്ലാം പ്രത്യക്ഷപ്പെട്ടു. ഒടുവിൽ അവരെ കൂട്ടി ബെഥാന്യയോളം കൊണ്ടുപോയി അന്ത്യകൽപ്പന കൊടുത്തു. മത്തായി ഇരുപത്തെട്ട്, മർക്കോസ് പതിനാറ്, ലൂക്കോസ് ഇരുപത്തിനാല്, അപ്പോസ്തല പ്രവൃത്തി ഒന്ന്. അന്ത്യകൽപ്പന കൊടുത്ത് എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിന് കാത്തിരിക്കണം, യെരൂശലേം വിട്ട് പോകരുത്. അവിടുന്ന് പോയി അധികം താമസിക്കാതെ ആമൻ സ്തോത്രം, ആ ആമൻ സഭ രൂപപ്പെടുക. സഭ ഇടയ്ക്കൊരു കാര്യം കൂടെ പറയാം. ഒന്നാം അധ്യായത്തിൽ സഭയെന്നൊന്നും പറയുന്നില്ല, സംഘം എന്നാ കൊടുത്തേക്കുന്നത്. നൂറ്റി ഇരുപത് പേര് കൂടുന്ന സംഘം. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൽ നൂറ്റി ഇരുപത് പേര് കൂടുന്ന സംഘം. അതിനും ഒരു ചിന്ത പറയാം, പ്രത്യക്ഷപ്പെട്ടത് അഞ്ഞൂറ്റിലധികം പേർക്ക് ഒന്നിച്ച്, പക്ഷെ കാത്തിരിക്കാൻ നൂറ്റി ഇരുപതേ ഉള്ളൂ. എല്ലാവരും സാക്ഷ്യമൊക്കെ പറയും, യേശു എനിക്ക് പ്രത്യക്ഷപ്പെട്ടു, ഹല്ലേലൂയ, ജീസസ് ജീസസ്. വണ്ടി മേടിക്കാനും വീട് വെക്കാനും മത്ത് മേടിക്കാനും രോഗം മാറാനും ഒക്കെ ജീസസ് വെക്കുക. ഉം. യേശു യേശു യേശു, നന്ദി, അതൊക്കെ നല്ല കാര്യം. പ്രത്യക്ഷപ്പെട്ട അഞ്ഞൂറ്റിലധികം പേർക്ക് ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടു. പക്ഷെ പ്രമാണപ്രകാരം കാത്തിരിക്കാൻ ഉള്ളത് നൂറ്റി ഇരുപത്. അന്നും അങ്ങനെ ഇന്നും അങ്ങനെ. ആളൊക്കെ ഇഷ്ടം പോലുണ്ട്. നേരത്തെ ചെന്നില്ലേ സീറ്റ് കെട്ടുകയില്ല, വണ്ടി ഉണ്ട്, പാർക്കിംഗ് ഏരിയ കുറവാ, നേരത്തെ പോണം, ഭയങ്കര എന്തുവാ ഓരോ ഭാഷകളുണ്ടെന്ന് എനിക്കറിയാൻ മേല. മെഗ അങ്ങനല്ലേ, മെഗ നല്ല മെഗായൊക്കെ നല്ലതാ. സ്തോത്രം.
അഞ്ഞൂറ്റിലധികം പേർക്ക് ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ മാളിക മുറിയിൽ കാത്തിരിക്കാൻ നൂറ്റി ഇരുപതേ ഉള്ളൂ. എന്തിനേറെ ആ നൂറ്റി ഇരുപത് പേരുടെ മേൽ അവരെ പറ്റി വായിക്കുന്ന സംഘമെന്ന ഒന്നാം അധ്യായത്തിൽ സംഘമെന്ന് പറഞ്ഞു. എന്നാൽ രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ താഴോട്ട് പഠിക്കുമ്പോൾ അവൻ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അവൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രത്യക്ഷപ്പെട്ടു, ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. ആത്മാവ് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ഇവരെ പറ്റി പിന്നെ പറയുന്നത് സംഘമെന്നല്ല, സഭയാ. കർത്താവ് രക്ഷിക്കപ്പെട്ടവരെ ദിനംപ്രതി സഭയോട് ചേർത്തു. ആ സഭ രൂപപ്പെട്ടു. അപ്പോൾ ഇസഹാക്ക് മരിച്ച് ഉയർത്ത ഇസഹാക്കിനെ കൊണ്ട് വരുമ്പോൾ അബ്രഹാം കേൾക്കുന്നത് ബെഥൂവേലിന്റെ വീട്ടിൽ റിബേക്ക ജനിച്ചു, കാൽവറിയിൽ യേശു മരിച്ചു. അധികം താമസിക്കാതെ കേട്ട വാർത്ത, ഉയർത്തു കഴിഞ്ഞപ്പോൾ കേട്ട വാർത്ത, ആമൻ മാളിക മുറിയിൽ നൂറ്റി ഇരുപത് പേര് കൂടി ആമൻ ആമൻ മണവാട്ടിയാകുന്ന സഭയ്ക്ക് രൂപമുണ്ടായി. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, അധികം താമസിക്കാതെ യേശു വരും. എന്തിന്? തിരുസഭയെ ചേർക്കുവാൻ. അതാണ് നമ്മുടെ പ്രത്യാശ. ഓടിച്ചു മുമ്പോട്ട് പോകാം. ഈ പരീക്ഷയെ അബ്രഹാം ജയിച്ചു. ഒന്നാം അധ്യായത്തിൽ പരീക്ഷകൾ. എന്നെ കേൾക്കുന്ന പ്രിയരെ, വിവിധ പരീക്ഷകൾ നമുക്ക് വരും. പരീക്ഷ വരുമ്പോൾ ക്ഷീണിക്കരുത്, മടുക്കരുത്, തളർന്നു പോകരുത്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാ. മൂത്താമ്പാക്കൽ ഉപദേശിയോട് പണ്ടൊരു യൗവനക്കാരൻ ചെന്ന് ചോദിച്ചു, അപ്പച്ച എല്ലാവരും പറയുന്നു പരീക്ഷയുണ്ട്, പരീക്ഷയുണ്ട്, പരീക്ഷയുണ്ട്. അപ്പച്ചൻ പക്വതനും ദൈവകൃപയുള്ളയാണാണല്ലോ, പരീക്ഷ ഉണ്ടോ? ഉടനെ മൂത്താമ്പാക്കൽ ഉപദേശി പറഞ്ഞെന്നാ പറഞ്ഞ, കുഞ്ഞെ പരീക്ഷയുണ്ട്, ഉണ്ട്. അപ്പൊ അവന് തിരിച്ചു പോയില്ല. അവന് ഭയങ്കര ജിജ്ഞാസയുള്ളവനാ. എന്തിനാ ഫോൺ അടിക്കുന്നേ? അതാരാ? അല്ല, വല്ലതും ഞെക്കിയതായിരിക്കും. അതോ ഞാൻ പ്രസംഗം നിർത്താനാന്നോ? എന്നായി നിർത്തട്ടെ? ഞാൻ ഇതിനെ അവരെ അതിനകത്തിരുത്തി നോക്കുക, അന്നേ അന്നേരം ഓൺ. അപ്പൊ ശ്രദ്ധിക്കുക, ഈ ഉപദേശിയോട് ചോദിച്ചു, അപ്പച്ച പരീക്ഷ ഉണ്ടോ, പരീക്ഷ ഉണ്ടോ? അവൻ പറഞ്ഞു പരീക്ഷ ഉണ്ട് മോനെ. അവൻ തിരിച്ചു പോയില്ല. അവൻ ചോദിച്ചു, അപ്പച്ചന് എപ്പോഴൊക്കെയാ പരീക്ഷയെന്ന് അറിയാമെങ്കിൽ പിന്നെ. അവൻ മൂത്താമകൽ ഉപദേശി എപ്പോഴൊക്കെ പരീക്ഷ ഉണ്ടെന്ന് ചോദിച്ചതിന് മറുപടി ഒരു വരി എഴുതി. പഴയ ആൾക്കാർക്ക് ആ പാട്ടറിയാം. വരി ഇങ്ങനെ: പകലിലും രാവിലും പരീക്ഷകൾ വരും, ഉറങ്ങി കിടന്നാലും പരീക്ഷിക്കും. പകലിലും രാവിലും പരീക്ഷകൾ വരും, ഉറങ്ങി കിടന്നാലും പരീക്ഷിക്കും. അപ്പൊ പകല് പരീക്ഷ വരും, രാത്രി പരീക്ഷ വരും, പിന്നെയോ ഉറങ്ങിക്കിടന്നാലും, ഉറങ്ങിക്കിടക്കുമ്പോൾ എങ്ങനെയാ പരീക്ഷിക്കുന്നത്?
പണ്ടൊരാളോട് ചോദിച്ചു, ഉറങ്ങിക്കിടക്കുമ്പോ എങ്ങനെ? ഒന്നും പറയണ്ട, ആവശ്യമില്ലാത്തെല്ലാം കാണുക എന്ന്. ഉറങ്ങിക്കിടക്കുമ്പോ പരീക്ഷിക്കുന്ന ഒരു ഉദാഹരണം വേണേ പറയാം. ഉദാഹരണം ഉദാഹരണമാന്നേ. ഭർത്താവ് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി, വണ്ടിപ്പണിയോ റോഡ് പണിയോ ബിസിനസ്സോ ഓഫീസ് വർക്കോ എന്തുമാകട്ടെ, അത് അവനവൻ്റെ ജോലി, ഏത് ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടും ബദ്ധപ്പാടുമുണ്ട്. അപ്പൊ വീട്ടിൽ നിന്ന് രാവിലെ ചിലപ്പോൾ ഒരു കട്ടൻ കുടിച്ചോണ്ടായിരിക്കും പോയത്. ജോലിയുടെ തിരക്കും ബുദ്ധിമുട്ടും ബദ്ധപ്പാടും കൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനൊത്തില്ല. വളരെ ക്ഷീണിതനായി, ടെൻഷനും, മുതലാളി അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥനൊക്കെ ഷൗട്ട് ചെയ്യും ചിലരെ, അതിൻ്റെയൊക്കെ ടെൻഷനായി ഉച്ചയ്ക്ക് കഴിക്കാനൊത്തില്ല, വളരെ ബുദ്ധിമുട്ടി. വൈകുന്നേരം ക്ഷീണിതനായിട്ട് വീട്ടിലോട്ട് എങ്ങനെയും വീട് പറ്റിയാൽ മതി എന്നോർത്ത് വരിക. ടൂ വീലറിലോ അല്ലെ ബസ് പിടിച്ചോ അല്ലെ സൈക്കിളിലോ വരിക. അപ്പൊ അങ്ങനെ വരുമ്പം സാധാരണ ഇന്നത്തെ രീതി അനുസരിച്ച് വീട്ടിൽ ചിലപ്പോൾ ഭാര്യ ചിലപ്പം വിളിക്കും, ഹലോ എവിടായി? ഞാൻ മാധവമ്പടി കഴിഞ്ഞു. ആ പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ പിന്നെയും ചോദിക്കും, ഇപ്പൊ എവിടായി? റബ്ബർ ബോർഡിൻ്റെ അവിടം കഴിഞ്ഞു. അവിടെ കഴിയേണ്ട സമയം കഴിഞ്ഞല്ലോ, നിങ്ങൾ ഇടയ്ക്കെല്ലാം കയറിയോ? ആ ഞാൻ ഇടയ്ക്ക് ഒരാളെ കണ്ടു. ആരാ? ആ ഒരാളാ. ആ അല്ലേലും എനിക്കറിയാം, എല്ലാവരും അല്ല, ചിലര്. വീട് അടുക്കാറാകുമ്പം വീണ്ടും ഫോണ്, പിന്നെ ഇച്ചിരി പച്ചക്കറിയും കൂടെ മേടിച്ചോണ്ട് വരണം. അത് ന്യായമാണ്. ക്ഷീണിച്ചായി വരുന്നെങ്കിലും പച്ചക്കറി മേടിച്ചോണ്ട് വീട്ടിലോട്ട് വരാതിരിക്കാൻ പറ്റും, അല്ല പിന്നെ മേടിച്ചോണ്ട് വേറെ സ്ഥലത്ത് വല്ലോ മേടിച്ചു. അടുക്കാറായപ്പം വീണ്ടും പോണേ, രണ്ട് കവറ് പാലും കൂടെ അത് മേടിച്ചു. അന്ന് ആട്ടം നോർത്ത് വന്നപ്പോൾ പറയും ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ നാളെ മേടിച്ചത് ഞെങ്ങുന്നതേ ഉള്ളൂ, കൊള്ളുകയല്ലെന്ന്. കുടുംബമല്ലേ, ഇതൊക്കെ അത്യാവശ്യമാണ്. അടുക്കാറായപ്പം വീണ്ടും പോണ് കൊച്ച് ഫോണ്, കൊച്ചിന് ബിസ്ക്കറ്റ് ഇല്ല, ഒരു കൂടി ബിസ്ക്കറ്റും കൂടെ കൊടുത്തില്ലെങ്കിൽ കൊച്ചു കടന്ന് കീറും, കാറുകല്ല, രാത്രി ഉറങ്ങാനും ഒക്കുകയല്ല, കൊച്ചു കടന്ന് കീറി. അപ്പൊ ഇതെല്ലാം മേടിച്ച് വളരെ ഒരു ഉദാഹരണമാണ്, വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തു. പുള്ളി പെട്ടെന്ന് കുളിച്ച് ക്ഷീണമെല്ലാം മാറി പാട്ട് പാടി, പെന്തിക്കോസുകാരാണെങ്കിൽ എല്ലാവരും ഒന്നും അല്ല, പാട്ട് പാടി പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിച്ചു, കടയിൽ നിന്ന് കഴിച്ചു. നല്ല ക്ഷീണമാണ്, കിടക്കാൻ ഓർത്ത് അങ്ങോട്ട് ചെന്ന് കയറി കിടന്നു. ഈ ക്ഷീണവും ഒക്കെ ആയിട്ട് പെട്ടെന്ന് ചിലപ്പം ചിലരങ്ങ് ഉറങ്ങും. ഈ സഹോദരിമാർക്ക് അങ്ങനെ പെട്ടെന്ന് കിടക്കാൻ ഒക്കത്തില്ല. നിങ്ങളെ അഭിനന്ദിക്കുക. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് കയറി കിടക്കുമ്പോൾ നിങ്ങൾക്ക് ഒക്കുവോ? അയ്യോ പാത്രം കഴുകണം, അടുക്കണം, തൂക്കണം, ബാക്കി വല്ലതും ഉണ്ട്. ഇന്നത്തെ രീതി അനുസരിച്ച് ഫ്രിഡ്ജിനകത്തൊക്കെ അത് വെക്കണം, അടുക്കളയെല്ലാം വൃത്തിയാക്കണം, പാത്രം കഴുകി കമത്തണം, എല്ലാം അതാത് ഭാഗത്തെല്ലാം കൊണ്ട് വെക്കണം. പറ, അങ്ങനല്ലേ?
ഇതെല്ലാം ചെയ്തേച്ച് അങ്ങ് പറയാമേ, അങ്ങനല്ലേ? ആ, അതെല്ലാം ചെയ്തേച്ച് നിങ്ങൾ പിന്നെ കൈ കാലും ഒക്കെ കഴുകി അല്ലേ കുളിച്ചാലും വൃത്തിയായിട്ട് മുറിക്കകത്തോട്ട് വന്നപ്പോൾ കിടക്കുക, മോട്ടോർ ഫിറ്റ് ചെയ്ത പോലെ, അഞ്ഞൂറിൻ്റെ മോട്ടോർ ഫിറ്റ് ചെയ്ത പോലെ. അപ്പൊ എല്ലാവരും അല്ലെങ്കിലും ചിലര് ചിലര് കിടക്ക് കിടന്നുറങ്ങാം, പാലിന്റെ പൈസ കൊടുത്തില്ല, പത്രക്കാരൻ മിനിഞ്ഞാന്നും വന്ന് പറഞ്ഞു കിടന്നുറങ്ങാം. ഉറങ്ങിക്കിടന്നാലും പരീക്ഷിക്കും. തെളിഞ്ഞോ? അത് അത് മതി. അപ്പൊ പകലിൽ പരീക്ഷ വരും, രാത്രി പരീക്ഷ വരും. പിന്നെ നിനക്കിത് പിടികിട്ടുകയല്ല, വേറെ കുറച്ച് കഴിയുമ്പോ നീ പറയാൻ പാസ്റ്ററെ എന്നും പരീക്ഷയാന്ന് പറയും. അപ്പോൾ പകലിൽ പരീക്ഷ വരും, രാത്രിയിൽ പരീക്ഷ വരും, ഉറങ്ങിക്കിടന്നാലും പരീക്ഷിക്കും. അപ്പൊ അവൻ തിരിച്ചു പോയില്ല. അവൻ ചോദിച്ചു, അപ്പച്ച ആരൊക്കെ അപ്പച്ച പരീക്ഷിക്കുന്നെന്ന്? ആളറിയാമെങ്കിൽ അനുസരിച്ച് നിൽക്കാനേ. അപ്പൊ ഉടനെ ഉപദേശി എഴുതി, ഉപദേശി എഴുതി, പാപം പരീക്ഷിക്കും ലോകം പരീക്ഷിക്കും സാത്താൻ ബന്ധുക്കൾ തൻ മർത്യ ജഡം. പാപം പരീക്ഷിക്കും ലോകം പരീക്ഷിക്കും സാത്താൻ ബന്ധുക്കൾ തൻ മർത്യ ജഡം. ജിബ്രാൾട്ടർ പാറ തട്ടും തീരാ പോലിച്ചോണി തലത്തിലെ പരീക്ഷകൾ. ജിബ്രാൾട്ടർ പാറ തട്ടും തീരാ പോലിച്ചോണി തലത്തിലെ പരീക്ഷകൾ. അപ്പൊ ശ്രദ്ധിക്കുക, പരീക്ഷ ദൈവമക്കൾക്കുണ്ട്. എന്നാൽ ആ പരീക്ഷയെ അവൻ മാറാനല്ല, പരീക്ഷയെ ജയിക്കണം, പരീക്ഷ സഹിക്കണം. സഹിച്ചു കഴിയുമ്പോൾ കൊള്ളാവുന്നവനായി നീ തെളിഞ്ഞു വരും. യേശുവിനെ പിശാച് പരീക്ഷിച്ചല്ലോ, നമ്മുടെ കർത്താവ് അതിനെയെല്ലാം ജയിച്ചു. മൂന്ന് നിലയിലുള്ള പരീക്ഷകളാ. മത്തായി സുവിശേഷവും ലൂക്കോസിന്റെ സുവിശേഷവും കൂടെ ചേർത്ത് പഠിക്കുമ്പോൾ മത്തായിയിൽ വായിക്കുന്നത് അവൻ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ പരീക്ഷകൻ വന്നെന്നാ, അങ്ങനെ എഴുതിയേക്കുന്നത്. പക്ഷെ ലൂക്കോസ് ചരിത്രം പഠിച്ച പുള്ളി പറഞ്ഞത് നാൽപ്പത് കഴിഞ്ഞപ്പോഴല്ല, നാൽപ്പത് ദിവസവും പരീക്ഷ ഉണ്ടായിരുന്നെന്നാ. അങ്ങനല്ലേ വായിച്ചേ? മത്തായി നാലിൻ്റെ ഒന്നും ലൂക്കോസ് നാലിൻ്റെ വേഗത്തിൽ വായിച്ചു. എപ്പം നിർത്തണമെന്ന് പറയണം, അന്നേരം നിർത്തും കേട്ടോ. നാട്ടുകാരെ കൊണ്ട് എന്നെയൊന്നും പറയിപ്പിക്കരുത്. ആ
അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി.
ആ ആ
അവൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു.
ആ ആ അപ്പോൾ പരീക്ഷകനായിട്ട്, അപ്പൊ മത്തായി വായിക്കുന്ന നാൽപ്പത് കഴിഞ്ഞപ്പോ പരീക്ഷകൻ വന്നെന്നാ.
അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്ന്
എന്നാൽ ലൂക്കോസ് കുറച്ചുകൂടെ തെളിച്ച് പറഞ്ഞു. ലൂക്കോസ് നാലിന്റെ ഒന്ന് വായിച്ചേ.
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി.
ആ ആ
ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി.
ആ
പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചുകൊണ്ടി പരീക്ഷിച്ചുകൊണ്ടിരുന്നു.
പിശാച് അവന് നാൽപ്പത് ദിവസോ നിർത്തിക്ക്. മത്തായി പറഞ്ഞത് നാൽപ്പത് കഴിഞ്ഞപ്പം വന്നെന്നാ. പക്ഷെ ലൂക്കോസ് ചരിത്രം പഠിച്ച ആളാ. അത് ക്രമമായിട്ടും ചിട്ടയായിട്ടുമാ. അങ്ങനെ ഒന്നാം അധ്യായത്തിൽ ക്രമമായിട്ടാ. ശ്രീമാനായ തെയോഫിലോസെ, ആദ്യം മുതൽ കണ്ട സാക്ഷികളും വചനത്തിന് ശുശ്രൂഷകന്മാരുമായി നമുക്ക് ഭരമേൽപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ചരിത്ര ചരിത്രം ചമപ്പാൻ പലരും തുനിഞ്ഞിരിക്കൊണ്ട് നിനക്ക് ലഭിച്ച വാർത്തകളുടെ നിശ്ചയം എന്നതെന്ന് അറിയേണ്ടതിന് അത് ക്രമമായിട്ട് അത് ക്രമമായിട്ട് എഴുതിയതാണ്. അപ്പൊ ലൂക്കോസ് ക്രമ ക്രമത്താൽ എഴുതിയത് കൊണ്ട് ലൂക്കോസ് ചരിത്രം നന്നായിട്ട് തെളിയിച്ചെഴുതി. ലൂക്കോസ് പറയാ നാൽപ്പത് ദിവസവും പരീക്ഷിച്ചെന്ന. മത്തായി പറഞ്ഞത് നാൽപ്പത് കഴിഞ്ഞപ്പം വന്നു. പക്ഷെ ലൂക്കോസ് പറയാ നാൽപ്പത് ദിവസവും. ഈ നാൽപ്പത് ദിവസം എന്തോ പരീക്ഷയായിരുന്നു. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം പഠിച്ചതാന്നേ, നിങ്ങളുടെ അത്രയും പഠിച്ചില്ലെന്നേ ഉള്ളൂ. സ്കൂളിലെ അന്നത്തെ ശൈലി ഇതാ പറയുന്നത്, ഓണപ്പരീക്ഷയും ക്രിസ്തുമസ് പരീക്ഷയും വലിയ പരീക്ഷയും. ആ വലിയ പരീക്ഷ. ഇവിടെ നാൽപ്പത് ദിവസവും പരീക്ഷിച്ചെന്നാ. ഈ നാൽപ്പത് ദിവസം എന്തോ പരീക്ഷയാ? ഈ നാൽപ്പത് ദിവസത്തെ പരീക്ഷയെ പറ്റി മർക്കോസ് ഒരു സൂചന തരുന്നുണ്ട്. ഒരു സൂചന. ആ മർക്കോസ് ഒന്നിന്റെ പന്ത്രണ്ട് വായിച്ചേ. മർക്കോസ് ഒന്നിന്റെ പന്ത്രണ്ടെന്ന് വായിച്ചേ.
അനന്തരം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു.
അനന്തരം ആത്മാവൻ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. അടുത്തത്
അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു.
അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. അടുത്തത് നാൽപ്പത് ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോടുകൂടെയായിരുന്നു നാൽപ്പത് ദിവസം എന്ന് പറഞ്ഞ ആനയും കരടിയും പുലിയും കടുവായും ഹിംസജന്തുക്കൾ അവിടെ ഉണ്ടെന്നല്ല.
നാൽപ്പത് ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോട് കൂടിയായിരുന്നു.
യേശു ഉപവസിച്ച സ്ഥലത്ത് കാട്ടാനയും കരടിയും പുലിയും കടുവായും ആ സമയത്തൊന്നും അവിടെ, അതൊക്കെ വേറെ വേറെ രാജ്യങ്ങളിലും വനത്തിലുമൊക്കെ ഉണ്ട്. അവിടെ ഇതല്ല പറയുന്ന കാട്ടുമൃഗങ്ങളെന്നയോ മൃഗങ്ങളെന്ന്. ഈ പറയപ്പെട്ട എല്ലാ വന്യമൃഗങ്ങളും ആ സമയത്ത് അവിടെ ഇല്ല. പണ്ട് ഒരു കുമ്മിക്ക് ഇങ്ങനെ പാട, കാട്ടാന കരടി പുലി ചെന്നായി കാട്ടുപോത്തു കരും കാട്ടാന കരടി പുലി ചെന്നായി കാട്ടുപോത്തു കരിമ്പുലി കൂട്ട, കാട്ടാന കരടി പുലി ചെന്നായി കാട്ടുപോത്തു കരിമ്പുലി കൂട്ട. ആ കാട്ടിലെന്തുണ്ട് മൂളുന്നു കണ്ണ കേട്ടിട്ട ഭയമുണ്ടെനിക്ക്.
ആ കാട്ടിൽ എന്തുണ്ട് മൂളുന്നു കേട്ടിട്ട ചെമ്പയ്യമുണ്ടെനിക്ക് കാട്ടാന കരടി പുലി ചെന്ന കാട്ടുപോത്തു കരി പുലിക്കൂട്ട. കാട്ടാന കരടി പുലി ചെന്നായി കാട്ടുപോത്തു കരിമ്പുലിക്കൂട്ട. ആ മതി, ചില ചില ഇളക്കം ഉണ്ടാകും, അത് മതി. വേറെ പാട്ടാ കയറി വ്യായ ഇളകിയെങ്കിൽ പിന്നെ നല്ല താളമാ. വെള്ളം മുടി അടിച്ചിട്ട് ഇളകിയെങ്കിൽ പിന്നെ കഴിഞ്ഞു. ഞാൻ കണ്ട് പയ്യൊക്കെ ആങ്ങി ആങ്ങി വരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നെന്നാ. എന്ന് പറഞ്ഞാൽ ഓർപ്പിച്ചല്ലോ, ആനയും പുലിയും കരടിയും ഒക്കെയായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ചെന്നല്ല. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ മൃഗീയമായ വിഷയങ്ങൾ ഈ നാൽപ്പത് ദിവസവും യേശുവിന് നേരെ വന്നു. മൃഗീയമായ വിഷയം. പണ്ട് നമ്മൾ പേപ്പറിൽ എന്നും ഒരു വാർത്ത വായിക്കുമായിരുന്നു, മൃഗം സാജു. വായിച്ചിട്ടില്ലേ? സാജു എന്നാ പേര്, പക്ഷെ സ്വഭാവം കൊണ്ടിട്ടതായിരിക്കാം. ഒരാളെ പറ്റി എന്നോട് പറഞ്ഞു, അവനെ അറിയാവോ എന്ന് ചോദിച്ചു. എനിക്കറിയാം, അയ്യോ അതല്ലേ മൂരി ബേബി. ഞാനിട്ട പേരല്ല, എന്നോട് പറഞ്ഞതാണ്. ഇവിടെ ഈ പുസ്തകത്തെ വാക്യമുണ്ട്, യഹൂദയെ പറ്റി വായിക്കുന്നത് സിംഹമെന്നാ. യഹൂദ ഒരു ബാലസിംഹം. അങ്ങനെ ബെന്യാമീൻ കടിച്ചു കീറുന്ന ചെന്നായല്ല സ്വഭാവം വെച്ചാ അങ്ങനെ ആയത്. സ്തോത്രം. ഒരുത്തനെ പറ്റി വായിക്കുന്ന പേടമാൻ. ഇസകാര് അസ്ഥിബലമുള്ള കഴുത. അപ്പൊ ഒരുത്തൻ കഴുത, ഒരുത്തൻ പേടമാൻ, ഒരുത്തൻ കടിച്ചു കീറുന്ന ചെന്നായി, ഒരുത്തൻ സിംഹം, ഒരുത്തനെ പറ്റി വായിക്കുന്ന പാമ്പെന്ന. ദാനോ വഴികളൊരു പാമ്പും അവൻ പാറകൾ. വായിച്ചേ മോനെ, വായിക്ക, വായിച്ചോ മോൻ, വായിച്ചോ. ആ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ എട്ടാം വാക്യം വായിച്ചേ.
യഹൂദയായേ, യഹൂദായേ, സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുവുടെ കഴുത്തിലിരിക്കും, അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും.
ഏ ആ ഉം അടുത്തത് യഹൂദ ഒരു ബാലസിംഹം.
യഹൂദ ഒരു ബാലസിംഹം.
അപ്പൊ യഹൂദയ്ക്ക് കൊടുത്തിരിക്കുന്ന വിശേഷണമായി ബാലസിംഹം. ഇരുപത്തിയേഴാം വാക്യം വായിച്ച, ഇരുപത്തിയേഴ്.
ബെന്യാമിൻ കടിച്ചു കീറുന്ന ചെന്നായ
ബെന്യാമിൻ കടിച്ചു കീറുന്ന ചെന്നായി, അവൻ ചെന്നായ.
ചെന്നായ
അതിന്റെ ആ പതിനേഴാം വാക്യം വായിച്ചേ.
ദാൻ വഴിയിലൊരു പാമ്പും
ദാൻ വഴികളൊരു പാമ്പും പാറൊരു സർപ്പം.
പാതയിലൊരു സർപ്പവുമാവും.
ഇരുപത്തൊന്ന് വായിച്ചേ.
നഫ്താലി സ്വതന്ത്രനായി നടക്കുന്ന പേടമാൻ.
നഫ്താലി സ്വതന്ത്രയായിട്ട് നടക്കുന്ന പേടമാൻ. മതി, തെളിവിന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഒരുത്തൻ പേടമാൻ, ഒരുത്തൻ പാമ്പ്, ഒരുത്തൻ കടിച്ചു കീറുന്ന ചെന്നായി, ഒരുത്തൻ സിംഹം, ബാലസിംഹം. അപ്പൊ അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുമ്പോൾ യേശുക്രിസ്തു നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. നാൽപ്പത് ദിവസവും പരീക്ഷ. ആ പരീക്ഷ എന്തുവാണെന്ന് മർക്കോസ് ഒരു പരാമർശം തരിക. നാൽപ്പത് ദിവസവും കാട്ടു മൃഗങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ മുമ്പേ പറഞ്ഞതുപോലെ ആനയും കരടിയും പുലിയും കടുവായും ആ ആമ ശാർദൂലമാകുന്ന പുള്ളിപ്പുലി ആമ ഇതൊന്നും ഇതിന്റെ കൂടെ ഉപവസിച്ച് പ്രാർത്ഥിച്ച നല്ല മൃഗീയമായ വിഷയങ്ങൾ പലത് അവൻ കടന്നു വന്നപ്പോൾ യേശു അതിനെയെല്ലാം ജയിച്ചു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, മൃഗീയമായ വിഷയങ്ങൾ നിന്റെ ജീവിതത്തിനെതിരെ, ആത്മമണ്ഡലങ്ങൾക്കെതിരെ, ആരാധനയ്ക്കെതിരെ, ജീവിത നിലവാരത്തിനെതിരെ കടന്നു വരുമ്പോൾ ക്ഷീണിച്ചു പോകരുത്, മടുത്തു പോകരുത്, തളർന്നു പോകരുത്. എല്ലാറ്റിനെയും ജയിച്ച ഒരുവൻ നമുക്കുണ്ട്. സകലത്തെയും ജയിച്ച ഒരുവൻ നിന്നെ വിടുവിക്കുവാൻ ശക്തനാ. എല്ലാറ്റിനെയും ജയിച്ച ഒടുവിൽ അവിടുന്ന് മരണത്തെയും ജയിച്ചവനാ. ഇന്ന് രാത്രി ആ ജയാളിയായ യേശു നിനക്ക് ജയം തരും. യേശുവിന്റെ അടുക്കൽ പിശാച് ഇതെല്ലാം കഴിഞ്ഞപ്പോ ക്രോഡീകരണം എന്ന നിലയിൽ വന്നു. വന്നു പിശാച് പറഞ്ഞു, നാൽപ്പത് ഇരുന്നില്ലേ? ഇരുന്നു. വിശക്കുന്നുണ്ടല്ലയോ? അവിടെ വായിക്കുന്ന നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു. നമുക്ക് ഡേറ്റ് കേൾക്കുമ്പോഴേ വിശക്കും. ഡേറ്റ് കേൾക്കുമ്പോഴേ ചിലക്ക് കടുക് മൂപ്പിക്കുന്ന മണം വന്നാൽ ഉടനെ തന്നെ ഉപവാസം തെറ്റും. എന്നാ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാം അല്ലയോ? അതിനാ ഈ സഹിഷ്ണുത അങ്ങനെയുള്ള ആത്മസംയമനം ഇല്ലാത്ത വീട്ടുകാർ പറയും, പാസ്റ്ററെ ഞങ്ങളുടെ വീട്ടിൽ മൂന്നോ ദിവസം ഉപവാസം അടുപ്പിപ്പോലും ഞങ്ങൾ വരുന്നവനെയും കൂടെ ഉപദ്രവിക്കുക, അവന് പോലും ഇച്ചിരി ചൂടുവെള്ളം ആട്ടെ. നാൽപ്പത് കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു. അപ്പോൾ പരീക്ഷകൻ അടുത്ത് വന്ന് വീണ്ടും നാൽപ്പത്തൊന്നാൾ ഉപവസിച്ചിടവേ നീ താൽപര്യത്തോടടുത്തു വൈരിയായോൻ.
നീ
നാൽപ്പതു നാൾ ഉപവസിച്ചിടവേ നീ താൽപര്യത്തോടടുത്തു വൈരിയായോൻ. ദുഷ്ടമാം പ്രലോഭനത്തിനൊട്ടുമേ വഴിപ്പെടാതെ നിത്യയാല ഘോര വൈരിയെ തോൽപ്പിച്ചൊരു സിയോൻ മണവാളനെ, ശ്രീ നരപതിയേ സിയോൻ മണവാളനെ. നാശപാത്രമായ ലോകമാകെയുത്തരിപ്പതിന് കന്യകയിൽ ജാതനായി വന്ന ശ്രീ നരപതിയേ സിയോൻ മണവാളനെ, ശ്രീ നരപതിയേ സിയോൻ മണവാളനെ.
കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ഞാൻ അങ്ങ് പ്രസംഗം നിർത്തുക, കാരണം സമയം ഒത്തിരി പോയി. അത് മതി. പ്രസംഗിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, സമയം പോയി. അന്നേരം അവരൊക്കെ ഇരുന്ന് മരുന്നെടുക്കുന്നതൊക്കെ ഉണ്ട്. അങ്ങനെ മയങ്ങി വേണമെങ്കിൽ പിന്നെ ചെന്നേച്ച് കുത്തെടുത്തേച്ച് വേണം മറ്റേ രണ്ടു കൂടെ എടുക്കാൻ. ആദ്യം കുത്തെടുക്കും, പിന്നെ ഇതൊക്കെ മിക്കവാറും പരുവക്കാടെ ഇരിപ്പ് കാണുമ്പോൾ എനിക്കറിയാം പ്രയാസമാണ്. വേണമെങ്കിൽ ഒക്കുന്നെങ്കിലാണ്ട മണർകാട്ട് രണ്ട് മൂന്ന് ദിവസം യോഗം എന്നാ ഏ അടുത്ത തിങ്കളെ ചൊവ്വ ബുധൻ ആ മൂന്ന് ബാക്കി വേണോ? ബാക്കി വേണോ വേറെ വേണോ? ആ അതിൻ്റെ പരുവത്തിന് നമുക്ക് നടത്തി പോവല്ലേ. അപ്പൊ ശ്രദ്ധിക്കുക, മണർകാട് നമ്മുടെ പ്രസാദ് മാസ്റ്റർ ഒരു മൂന്ന് ദിവസത്തെ യോഗം അടുത്ത തിങ്കൾ ഇരുപത്തൊന്ന് ഇരുപ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അല്ലേ, മൂന്ന് ദിവസം സമയം തരണം. അപ്പൊ നമുക്ക് ഒക്കുന്നെങ്കിൽ ഇതിൻ്റെ ബാക്കി അല്ലേ വേറെ ഒരാൾ പറഞ്ഞു ഒക്കുന്നേ ഓടിടാ ഇല്ലേ ഓലയിടാന്ന് പറഞ്ഞ പോലെ ഓക്കെ ദൈവം അനുവദിച്ച ബാക്കി അവിടെ. എന്നാൽ ഇത്ര നേരം നിങ്ങൾ എന്നെ സഹിച്ചിരുന്നതിന് നന്ദി. ഒറ്റ കാര്യം പറഞ്ഞു വിട്ടേക്കാം, ജയിക്കാൻ യേശു കൃപ തരും. പരീക്ഷ വരുമ്പോൾ ക്ഷീണിക്കരുത്, തളർന്നു പോകരുത്. ഇത്ര നേരം പ്രസംഗിച്ചതിൻ്റെ ആകത്തുക പറയും, രക്ഷിക്കപ്പെടാൻ ഒറ്റ മാർഗം യേശു, മറ്റൊരുത്തനിൽ രക്ഷയില്ല. രണ്ട്, മറിയം നിത്യകന്യകയല്ല. മൂന്ന്, മനോഭാവം നല്ലതായിരിക്കണം. യേശു ക്രിസ്തുവിൻ്റെ ദാസൻ, ഞാൻ നിങ്ങളുമെല്ലാം അവിടുത്തെ ദാസനും ദാസിയാണ്. കർത്താവിൻ്റെ ദാസൻ, കർത്താവിൻ്റെ ദാസി, അതാ ഏറ്റവും നല്ലത്. അടുത്തത് സ്തോത്രം. വിവിധ പരീക്ഷകൾ വരുമ്പോൾ ക്ഷീണിക്കരുത്, മടുത്തു പോകരുത്. പരീക്ഷ മാറാനല്ല, കർത്താവ് ഈ പരീക്ഷയെ ജയിപ്പാനുള്ള കൃപ എനിക്ക് തരണം. അത് തരുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ദൈവത്തിന് മഹത്വം. അവിടുന്ന് നിന്നെ ജയത്തോടെ നടത്തും. ക്ഷീണിക്കരുത്, മടുത്തു പോകരുത്. ദൈവത്തിൽ ആശ വെച്ച് വിശ്വസ്തരും വിശുദ്ധരുമായിട്ട് ജീവിക്കണം. ഒറ്റ കാര്യം പറഞ്ഞങ്ങ് നിർത്താം. യേശു വീണ്ടും വരും. അതാ അഞ്ചിന്റെ ഏഴിൽ അവിടുത്തെ പ്രത്യക്ഷത. യേശു വീണ്ടും വരും. ആരാ വരവിൽ പോകുന്നത്? ശ്രദ്ധിച്ചു കേൾക്കണം. മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വെള്ളത്തിൽ മുങ്ങി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് ദൈവത്തെ ആരാധിക്കുകയും വേർപാട് പാലിച്ച് തിരുമേശ എടുക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും പ്രാർത്ഥന കഴിക്കുകയും ആമേൻ സ്തോത്രം ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസാക്ഷിയോട് ഓരോ നിമിഷവും മാനസാന്തരപ്പെട്ട് ആമേൻ വിശ്വസ്തരും വിശുദ്ധരുമായി ജീവിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു വീണ്ടും വരും. ആരും കൈവിടപ്പെട്ടു പോകരുത്. മറ്റൊരുത്തനും രക്ഷയില്ല, യേശു മാത്രം രക്ഷിതാവ്. ആ രക്ഷകനെ ഏറ്റെടുത്ത് വിശ്വസ്തരും വിശുദ്ധരുമായി ജീവിക്കുവാൻ എന്നെ കേൾക്കുന്ന ഏവർക്കും ദൈവം കൃപ നൽകട്ടെ എന്ന് ആശീർവദിച്ചും ഓർപ്പിച്ചും പ്രാർത്ഥിച്ചും ഈ ശുശ്രൂഷയ്ക്ക് എന്നെ ക്ഷണിച്ച കർത്തദാസനും ചുമതലപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി ചൊല്ലി, ഓൺലൈനിലുള്ളവർക്ക് നന്ദി ചൊല്ലി, നിങ്ങളുടെ എല്ലാം വിലപ്പെട്ട പ്രാർത്ഥന വീണ്ടും ചോദിച്ച് ആമേൻ അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവ് അനുവദിച്ചാൽ മണർകാട് മൂന്ന് ദിവസത്തെ യോഗത്തിന് അടുത്ത അടുത്ത അവിടെ യോഗം നമുക്കൊന്നിച്ചു കൂടാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.